അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
അടൂർ life line ആശുപത്രിയിൽ കാർഡിയാക് MRI, കാർഡിയാക് CT, ഡയാലിസിസ് യൂണിറ്റ്, പൾമനോളജി വകുപ്പ് എന്നിവയുടെ ഉദ്ഘാടനം ധനകാര്യമന്ത്രി KN ബാലഗോപാൽ നിർവഹിച്ചു.
ഡോക്ടർമാർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങോട്ട് തന്നെ ഇതെല്ലാം നോക്കി പഠിച്ചിട്ട് വന്ന് ചോദിക്കും, ഇല്ല കാർഡിയോളജിയിൽ ഇങ്ങനെ ചെയ്താൽ മതിയോ, ഇതിങ്ങനെയാണ് അല്ലേ, കാൽസിഫിക്കേഷന്റെ കാര്യത്തിൽ ഇങ്ങനെ ചെയ്തോടെ എന്നൊക്കെ ചോദിക്കും. ഡോക്ടർമാര് പേഷ്യൻസിനെ കാണും. പണ്ട് എനിക്കറിയാം, ഒരു ഡോക്ടറെ പറ്റി പറയുന്ന, അപ്പൊ ഒരു രോഗിയൊന്നും 10-30 കൊല്ലം മുമ്പ്, ഡോക്ടറെ എനിക്ക് പനിയാണ്, ചുമയൊക്കെ ഉണ്ട്. ഓ, ഇയാൾക്ക് എങ്ങനെ മനസ്സിലായി? ഡോക്ടറെ ചുമയൊക്കെ ഉണ്ട്, നല്ല പനിയുണ്ട്. എന്നാ പിന്നെ ഇയാളെ ചികിത്സിച്ചോ, എൻ്റെ അടുത്ത് എന്തിനാ വരുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഡോക്ടർമാരുണ്ടായിരുന്നു. അല്ലെങ്കിൽ അന്ന് അത്രയും ഒരു ഈ അസുഖമുണ്ടോ ഞാൻ പറഞ്ഞോളാം എന്ന് പറയുന്നിടത്തിന് പകരം ഈ വരുന്ന രോഗി ഇത് മൊത്തം നോക്കി പഠിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് രോഗം കൂടുതലാണെന്ന് തോന്നും. medical കോളേജിൽ ഫസ്റ്റ് ഇയർ കഴിയുമ്പം ഡോക്ടർമാർക്കൊക്കെ സ്റ്റുഡൻസിനെല്ലാം ഉണ്ടാകുന്ന സെക്കൻഡ് ഇയർ ആകുമ്പോൾ എല്ലാവർക്കും രോഗം തോന്നുമല്ലോ. ഈ medical കോളേജിൽ അതിനൊരു സിൻഡ്രോം എന്നൊരു പറയാറുണ്ട്. ഒന്നാം വർഷം കഴിഞ്ഞ് രണ്ടാം വർഷം ആകുമ്പോൾ ഈ ലക്ഷണങ്ങളെല്ലാം എനിക്കുണ്ടെന്ന് ഓരോ കുട്ടിക്കും തോന്നും. എന്നിട്ട് അവര് ഇത് ഈ
ലൈഫ് ലൈൻ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എസ് പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. ഹൃദയത്തിലെ പേശികളുടെയും അറകളുടെയും പ്രവർത്തനത്തിലുള്ള വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനുള്ള നൂതനമായ സാങ്കേതിക വിദ്യയാണ് കാർഡിയാക് MRI scan. അതുപോലെ തന്നെ 128 സ്ലൈസ് CT scan വഴി ഹൃദയത്തിലെ ബ്ലോക്ക് നിർണ്ണയിക്കുന്ന ആൻജിയോഗ്രാം നടത്തുന്നതിനുള്ള സംവിധാനമാണ് പുതിയതായി ആരംഭിച്ച കാർഡിയാക് CT. സാധാരണ ഹീമോ ഡയാലിസിസിന് പുറമെ ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾക്ക് ഡയാലിസിസ് നടത്തുന്ന CRRT, വിഷബാധയേറ്റ് വൃക്കകൾ തകരാറിലാകുന്നവർക്കുള്ള haemo perfusion, plasma replacement therapy തുടങ്ങിയ ചികിത്സകൾ പുതിയതായി ആരംഭിച്ചിട്ടുള്ള ഡയാലിസിസ് യൂണിറ്റിൽ നിന്ന് ലഭിക്കും. ആസ്തമ, അലർജി, COPD എന്നിവയ്ക്ക് പുറമെ സങ്കീർണമായ എല്ലാത്തരം ശ്വാസകോശ രോഗങ്ങൾക്കുമുള്ള ചികിത്സയും ലൈഫ് ലൈനിലെ പൾമനോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലഭ്യമാണ്. Bronchoscopy, thoracoscopy, drug allergy test, ശ്വാസനാളത്തിൽ കുടുങ്ങുന്ന വസ്തുക്കൾ പുറത്തെടുക്കുന്നതിനുള്ള നൂതന സംവിധാനം എന്നിവയും ലൈഫ് ലൈനിൽ ഉണ്ട്. യോഗത്തിൽ medical director doctor Mathews John, cardiology വിഭാഗം തലവൻ doctor Sajan Ahmed, radiologist doctor Abdul Faisal, nephrologist doctor Abhilash Cherian, pulmonologist doctor Arjun Suresh, director doctor Cyriac Pappachan, neuro surgeon doctor PS Vishnu, nephrologist doctor Nishi Mathew, CEO doctor George Chakkacheri എന്നിവർ സംസാരിച്ചു. ലൈഫ് ലൈൻ ഡയറക്ടർ ഡെയ്സി പാപ്പച്ചൻ മന്ത്രി KN ബാലഗോപാലിന് ഉപഹാരം നൽകി. News bureau, Adoor.